രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയല്ല കത്തിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയല്ല കത്തിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ കൊടി കത്തിക്കുന്നത്.
നെയ്യാറ്റിൻകരയിൽ എസ്എഫ്ഐക്കെതിരെ കെഎസ്യു പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിൽ സംഘർഷം. നെയ്യാറ്റിൻകര പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയല്ല കത്തിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയല്ല കത്തിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ കൊടി കത്തിക്കുന്നത്. കൊടി കത്തിക്കുന്നതാണ് പോലീസുകാർക്ക്. ഡിവൈഎഫ്ഐയുടെ കൊടി കത്തിക്കുന്നതാണ് പോലീസുകാർക്ക്.
വേറെ ഒരു അല്ല, നെയ്യാറ്റിൻകര ആദ്യത്തെ CI അല്ല, നെയ്യാറ്റിൻകര ആദ്യ CI, Neyyattinkara ആദ്യ CI ആണ്.
സാറേ, എന്നും കാണൂല സാറേ, ഇത് എന്നും കാണൂല സാറേ. എസ്എഫ്ഐയുടെ അച്ചാരം, എസ്എഫ്ഐയുടെ അച്ചാരം, എസ്എഫ്ഐയുടെ അച്ചാരം, എസ്എഫ്ഐയുടെ അച്ചാരം, എസ്എഫ്ഐയുടെ അച്ചാരം, എസ്എഫ്ഐയുടെ അച്ചാരം, എസ്എഫ്ഐയുടെ നാണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാണം, ചീത്ത വിളിക്കണോ, ചീത്ത വിളിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാനം, എസ്എഫ്ഐയുടെ അച്ചാരം, എസ്എഫ്ഐയുടെ അച്ചാരം, എസ്എഫ്ഐയുടെ അച്ചാരം. ചീത്ത വിളിക്കട്ടെ, വീഡിയോ എടുക്കല്ലേ, ചീത്ത വിളി.
ചീത്ത വിളി. ചീത്ത വിളി. വിളിക്ക ചീത്ത. എടാ വീഡിയോ. ചീത്ത വിളിക്കട്ടെ. നീ ചീത്ത വിളി. ജനം വായിച്ച് വിളി. അണ്ണാ, അവൻ ഇനി വിളിക്കട്ടെ ചീത്ത. ചീത്ത വിളിക്ക. അടുത്ത അവന് ചീത്ത വിളിക്കട്ടെ. വീഡിയോ ഇടാ. ചീത്ത വിളിക്കട്ടെ അവൻ. SFIയുടെ അച്ചാരം വാങ്ങിച്ചിട്ട് പോലീസായത്.
വളരെ സമാധാനപരമായ
ഞങ്ങളെ ജില്ലാ ഭാരകളാണ്. ഞങ്ങൾക്ക് ഇതിനൊരു മറുപടി ഞങ്ങൾ തന്നിരിക്കും.